36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വാദ്യ മേളങ്ങളുടെ കാഴ്ചകളുടെ ആ സിംഫണിക്ക് ഏറ്റവും ആദ്യം തുടക്കമാവുന്നത് രാവിലെ അതികാലത്ത് പുലർച്ചെ തന്നെ കണിമംഗലം ശാസ്താവ് കണിമംഗലത്ത് നിന്ന് എഴുന്നള്ളുമ്പോഴാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കും. ചെറുപൂരങ്ങളെല്ലാം വരും. അത് കഴിഞ്ഞ് ആദ്യം തിരുവമ്പാടിക്കാരിറങ്ങും, പിന്നെ പാറമേക്കാവ് വരും, അവരുടെ മേളം നടക്കും, പിന്നെ കുടമാറ്റം നടക്കും. അതങ്ങനെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ എത്രയോ വർഷങ്ങളായി തുടരുന്ന ആ ഒരു ചടങ്ങിൻ്റെ ഒരു ഓർഡറിലൊക്കെ നടക്കും. പൂരപ്രേമികൾക്കൊക്കെ ആ ഓർഡറൊക്കെ വളരെ കാണാപ്പാടാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവർക്കുള്ള ഇഷ്ടമുള്ള ആ കാര്യം കാണാൻ ആ സമയത്ത്, അല്ലെങ്കിൽ എല്ലാം കാണാൻ വേണ്ടി മാറി മാറി നിൽക്കുന്നതൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഇന്ന് തുടങ്ങുന്നത് പതിവ് പോലെ പൂര ദിവസം ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ കണിമംഗലം ശാസ്താവിൻ്റെ ആ മനോഹരമായ വരവാണ്. പൂരം കണി കണ്ടുണരുന്നത് തന്നെ കണിമംഗലം ശാസ്താവിലൂടെയാണ്. ബൃഹസ്പതി സങ്കല്പത്തിലുള്ള ശാസ്താ പ്രതിഷ്ഠയാണ് കണിമംഗലം ശാസ്താവിന്റെ. വെയിലുദിക്കും മുൻപേ വടക്കുന്നാഥ സന്നിധിയിൽ എത്തി മടങ്ങും കണിമംഗലം ശാസ്താവ് എന്നാണ് സങ്കല്പം. അപ്പോൾ കണിമംഗലം ശാസ്താവ് പുറപ്പെടുമ്പോൾ തന്നെ CV Anumod അവിടെ ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് നമുക്ക് കാണാം.
പൂരം കണി കണ്ടുണരുകയാണ് കണിമംഗലം ശാസ്താവിലൂടെ. കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്ത്, പൂരനഗരിയിലേക്കുള്ള എഴുന്നള്ളത്ത് അതിരാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 5 മണിയോടെ കണിമംഗലം ശാസ്താവ് അവിടെ നിന്നും പൂരനഗരിയിലേക്കുള്ള വടക്കുന്നാഥ സന്നിധിയിലേക്കുള്ള എഴുന്നള്ളത്ത് ആരംഭിച്ചു. കുളശ്ശേരി അമ്പലത്തിൽ വെച്ച് ഈ ഒറ്റ ആന പുറത്തുള്ള എഴുന്നള്ളത്തിനൊപ്പം 5 ആനകൾ കൂടി ചേരും. തുടർന്ന് അവിടുന്ന് മേളത്തിന്റെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥ സന്നിധിയിലേക്ക് എത്തുക. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, തെക്കേ നടവഴി ഉള്ളിലേക്ക് പോകുന്ന സന്നിധിയിൽ പ്രവേശിക്കുന്ന ഏക പൂരവും കണിമംഗലം ശാസ്താവിന്റെയാണ്. ഒട്ടേറെ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾക്കൊക്കെ, ഈ പൂര ദിവസത്തെ ചടങ്ങുകൾക്കൊക്കെ കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്തോടെ തുടക്കമാവുകയാണ്. കണിമംഗലം ശാസ്താവ് തെക്കേ ഗോപുരനട വഴി വടക്കുന്നാഥ മതിൽക്കകത്ത് പ്രവേശിക്കുന്നതോടെയാണ് 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിന് തുടക്കമാവുക. തുടർന്ന് ഘടകപൂരങ്ങൾ ഓരോന്നോരോന്നായി നിശ്ചയിച്ച സമയത്ത് നിശ്ചയിച്ച സമയക്രമം പാലിച്ചുകൊണ്ട് നിശ്ചയിച്ച ചിട്ടവട്ടങ്ങളോടെ വടക്കുന്നാഥ സന്നിധിയിലെത്തും. അങ്ങനെയാണ് ഈ 1796 ശക്തൻ തമ്പുരാൻ ചിട്ടപ്പെടുത്തിയ ആ രീതി, ആ ചിട്ടവട്ടങ്ങൾ അതേപടി പാലിച്ച് ഘടകപൂരങ്ങളുടെ എണ്ണത്തിലും വാദ്യത്തിലും എല്ലാം അതേ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് പൂരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് 229 വർഷത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം. ഇടയ്ക്ക് ചില വർഷങ്ങളിൽ മുടങ്ങിപ്പോയെങ്കിലും ഈ കാലം അത്രയും ഇതേ ചിട്ടവട്ടങ്ങളോടെ പൂരം ആഘോഷിക്കപ്പെടുകയാണ്. അതുതന്നെയാണ് പൂരങ്ങളുടെ പൂരമായിട്ട് തൃശ്ശൂർ പൂരത്തെ വിലയിരുത്തുന്നതിൻ്റെയും ഒരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ കണിമംഗലം ശാസ്താവിന്റെ വടക്കുന്നാഥ സന്നിധിയിലേക്കുള്ള എഴുന്നള്ളത്ത് വടക്കുന്നാഥ സന്നിധിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അല്പസമയം കൂടി കഴിഞ്ഞാൽ 7 മണിയോടെ വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക്, റൗണ്ടിലേക്ക് കണിമംഗലം ശാസ്താവ് പ്രവേശിക്കും. അതാണ് പൂരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കും തുടക്കമിടുന്നത്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ ഈ ഒരു കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്തിന് ഒപ്പം തന്നെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ്, എവിടെയും എപ്പോഴും മന്ത്രിമാരുടെ ഒരു സാന്നിധ്യം ഈ പൂരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഏത് ചെറുപൂരത്തിന്റെ ചടങ്ങുകൾക്കാണെങ്കിലും അവിടെ മന്ത്രിമാരെ എത്തുന്നു, അവിടുത്തെ ചടങ്ങുകൾക്ക് നിരീക്ഷിക്കുന്നുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട്, ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത്തരത്തിൽ എല്ലാത്തിലും എപ്പോഴും ഈ ഒരു പിഴവ് വരാതിരിക്കാൻ അത്രമാത്രം ജാഗ്രതയോടെ ഭരണകൂടം ഇടപെടുന്നു എന്നതിന്റെ ഒരു അടയാളം കൂടിയാക്കുകയാണ് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്തിൽ ഇപ്പൊ നമുക്ക് മന്ത്രി കെ രാജനെ കാണുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ഒരു ചെറിയ പിഴവ് മതി ഈ ജാഗ്രത എല്ലാം തന്നെ ഇല്ലാതെയാക്കി പോകാൻ. അപ്പോൾ അത് ഒഴിവാക്കുവാൻ വേണ്ടി വലിയ ശ്രദ്ധയാണ് ഭരണകൂടം നിർവഹിക്കുന്നത്. അതാണെങ്കിലും ഇതുവരേക്കും ഉണ്ടായതിൽ വെച്ച്, നടന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ, ഏറ്റവും ഗംഭീരമായ ഒരു പൂരമാകും ഇത്തവണത്തേതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുവേണ്ട തയ്യാറെടുപ്പുകളും അതിനുവേണ്ട ഒരുക്കങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നു. അത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാനും കഴിയുന്നത്.